ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് കാണാൻ കഴിയുന്നുണ്ടോ? നമുക്കൊരു വാദപ്രതിവാദമായാലോ? നിങ്ങളുടെ ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ് കേട്ടോ. വീഡിയോ കാണുക, അഭിപ്രായം പറയാം. ഇപ്പോൾ ചില ആൾക്കാർ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നത് ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, കാരണം അങ്ങനെ കണ്ടോ കാറിൽ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെയൊക്കെ താഴെ വന്ന കമൻറ്റുകളുണ്ടല്ലോ, പിന്നെ കാർ കമ്പനി എന്തിനാണ് സൺറൂഫ് കൊടുക്കുന്നത്, സൺറൂഫ് കാറ്റ് കൊള്ളാനുള്ളതാണോ എന്നുള്ള രീതിയിൽ ആളുകൾ, അതായത് ഒരു പോസിറ്റീവായിട്ട് പറയണം. കാരണം അവർ പറയുന്നത് പിന്നെ സൺറൂഫ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനുള്ളതാ, അടച്ചു പൂട്ടിയിരിക്കാനല്ലല്ലോ കമ്പനി അതിൽ ഒരു ഒരു ഫെസിലിറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ പോണതുകൊണ്ട് ഒരു തെറ്റുമില്ല, കാരണം അത് വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ ഈ ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണല്ലോ വാങ്ങണത് എന്നുള്ള രീതിയിലാണ് ആളുകൾ പോസിറ്റീവ്. കാരണം കൂടുതലും പോസിറ്റീവാണ്, നെഗറ്റീവ് പറഞ്ഞവൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ പോകുന്നതിൽ ഒരു തെറ്റ് എന്തെങ്കിലും ഉണ്ടോ? അതായത് ആ ഒരു വ്യക്തി ഫോണൊക്കെ വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു ആള് സൺറൂഫൊക്കെ ഇട്ട് പോയി, അതിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് കാണുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.